വൈക്കം ക്ഷേത്രത്തിലെ വടക്ക് പുറത്ത് പാട്ട് എതിരേൽപ്പ് ചടങ്ങിന് വ്രതം നോറ്റെത്തുന്ന എല്ലാ ഭക്തർക്കും വിളക്കെടുക്കുന്നതിനുള്ള സൗകര്യം ഒരുക്കുമെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. ജാതി തിരിച്ചുള്ള എതിരേൽപ്പുകൾ ഒഴിവാക്കി സമൂഹ എതിരേൽപ്പ് നടത്താനുള്ള വടക്ക് പുറത്ത് പാട്ട് സമിതിയുടെ തീരുമാനത്തിന് പിന്നാലെയാണ് ദേവസ്വം നടപടി. വൈക്കം മഹാദേവ ക്ഷേത്രത്തിലെ ചടങ്ങുകളിൽ ജാതി തിരിച്ചുള്ള പങ്കാളിത്തം പൂർണ്ണമായും ഒഴിവാക്കുമെന്നും ദേവസ്വം അറിയിച്ചു. മിഥുൻ അയ്യപ്പൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. മിഥുൻ, ഏറ്റവും പുതിയ വിവരങ്ങൾ.
നിർണായകമായിട്ടുള്ള ഒരു തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എത്തിയിരിക്കുന്നത്. ആ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആ തീരുമാനത്തിന് നിദാനമായിരിക്കുന്നത് വടക്ക് പുറത്ത് പാട്ട് സമിതി എടുത്തിട്ടുള്ള കഴിഞ്ഞ ഏതാണ്ട് ഒരു മാസം മുമ്പ് എടുത്തിട്ടുള്ള ഈ തീരുമാനത്തിന്റെ പിൻപറ്റിയാണ് ഇപ്പോൾ ജാതി വിവേചനം പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു നടപടിയിലേക്ക് വൈക്കം ക്ഷേത്ര ഭാരവാഹികൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അടക്കം ഇത്തരത്തിലൊരു തീരുമാനമെടുത്തിരിക്കുന്നത്. 12 വർഷത്തിലൊരിക്കലാണ് വൈക്കം ക്ഷേത്രത്തിൽ വടക്ക് പുറത്ത് പാട്ട് നടത്തുന്നത്. അതിന്റെ എതിരേൽപ്പിന്, താലപ്പൊലി എതിരേൽപ്പുകൾക്ക് ഓരോ ദിവസവും ഓരോ ജാതി സംഘടനകൾക്കാണ് നിശ്ചയിച്ചിരുന്നത്. അത് ഇനി മുതൽ വേണ്ട എന്നുള്ള തീരുമാനം മാസങ്ങൾക്ക് മുമ്പ് തന്നെ വടക്ക് പുറത്ത് പാട്ട് സമിതി എടുത്തിരുന്നു. പകരം അപേക്ഷ സമർപ്പിച്ചിട്ടുള്ള സംഘടനകളിൽ നിന്ന് ജാതിഭേദമില്ലാതെ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു അംഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് എതിരേൽപ്പ് നടത്താനാണ് തീരുമാനിച്ചത്. ഇപ്പോൾ അത് വലിയ രീതിയിലുള്ള സ്വീകാര്യത നൽകിയിരുന്നു. ഈ വൈക്കം ക്ഷേത്രത്തിലെ വൈക്കം സത്യാഗ്രഹത്തിന്റെ 100-ാം വാർഷികവുമായി എല്ലാം ബന്ധപ്പെട്ട് നടക്കുന്ന ഈ സമയത്ത് ഇപ്പോഴും അത്തരത്തിലുള്ള ജാതി വേർതിരിവുകൾ ഉണ്ടാകുന്നത് അത്രയും ശുഭകരമല്ല എന്നുള്ള രീതിയിലാണ് ആ തീരുമാനത്തെ എല്ലാവരും സ്വാഗതം ചെയ്തത്. ഹിന്ദു ഐക്യവേദി ഈ തീരുമാനത്തെ, വടക്ക് പുറത്തുപാട്ട് സമിതിയുടെ തീരുമാനത്തെ സ്വാഗതം ചെയ്യുകയും ചെയ്തിരുന്നു. പിന്നാലെയാണ് ഇപ്പോൾ ആ സമിതിയുടെ തീരുമാനത്തിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടും കൂടിയാണ് ഇത്തരത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നടപടി ഉണ്ടായിരിക്കുന്നത്. വടക്ക് പുറത്തുപാട്ട് സമിതി നിശ്ചയിക്കുന്ന ഈ അംഗങ്ങൾക്ക് പുറമെ ആ വ്രതമെടുത്ത ആര് വിളക്കെടുക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചാലും ഇത്തരത്തിൽ അതിനുള്ള അവസരം ഒരുക്കുമെന്നാണ് ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇവർക്ക് കുത്തുവിളക്കുകൾ കൂടെ കരുതണമെന്നും അതുപോലെ തന്നെ ദേവസ്വത്തിന്റെയും പോലീസിന്റെയും നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നുള്ള ഒരു നിബന്ധന മാത്രമാണ് ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്.
ശരി.